വളരെ മനോഹരമായ ഒരു ചെറുകഥയാണ് പരിചയപ്പെടുത്തുന്നത് ചെറുകഥ ഹി ഗിറ്റ എഴുതിയത് എൻഎസ് മാധവൻ പെനൽറ്റി കിക്ക് കാത്തുനിൽക്കുന്ന ഗോളിയുടെ ഏകാന്തത എന്ന ജർമ്മൻ നോവലിനെ കുറിച്ച് ഇറ്റലിയിൽ നിന്നെത്തിയ സാഹിത്യ സ്നേഹിയായ ഫാദർ കപ്രീറ്റി ഗിവർഗീസച്ചനോട് ഒരിക്കൽ ഏറിയാൽ രണ്ടു തവണ പറഞ്ഞിരിക്കണം നോവലിന്റെ പേര് കേട്ടപ്പോൾ തന്നെ ഗിവർഗീസച്ഛൻ അത് വായിച്ച പോലെ തോന്നി ഒരു തവണയല്ല പല തവണ എല്ലാവരും ഒറ്റുകൊടുക്കപ്പെട്ട് രണ്ട് കൈകളും വിടർത്തി ഗോളി പെനൽറ്റിക്ക് കാത്തു നിൽക്കുന്നു ഗാലറികളിൽ അൻപതിനായിരം തുപ്പൽ പറ്റിയ തൊണ്ടകൾ അപ്പോൾ നിശബ്ദമായിരിക്കും ഒരു കാണി മാത്രം ഇടയ്ക്ക് മൂന്ന് തവണ കൂവും ഇങ്ങനെ പല കഥകളിലൂടെ ഗോളിയുടെ ജന്മപരമ്പരകൾ ഗിവർഗീസ് അച്ഛൻ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു ആ ജർമ്മൻ നോവൽ വായിക്കണമെന്ന് അച്ഛന് തോന്നിയതേയില്ല അതോടെ ഗോളിയുടെ ജാതക കഥകൾ അവസാനിക്കും പിന്നെ നോവലിൽ എഴുതിയത് മാത്രമായി അവന്റെ കഥ ചുരുങ്ങുന്നു ആദ്യത്തെ കുറച്ചു ദിവസം ഗോളി മാറ്റമില്ലാതെ യേശു ക്രിസ്തു ആയിരുന്നു ഒന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ കർത്താവ് പല പന്തുകളും തട്ടിമാറ്റി കുറച്ച് നാളുകൾക്ക് ശേഷം പെട്ടെന്ന് ഗോളി ഗോളിയത്തായി ഒന്ന് മുറുമുറുക്കുവാൻ ഇരു ചെവി പോലും പോലുമില്ലാതെ ആകാശമുട്ടു നിൽക്കുന്ന ഏകാന്തതയിൽ കവണയിൽ നിന്ന് തൊടുത്തുവിട്ട് പെനൽറ്റി കിക്ക് കാത്ത് ഗോളി നിന്നു ബഹുരൂപിയായ ഗോളിയുടെ സാധ്യതകൾ ദിവസം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു ഗിവർഗീസ ഇടവക തെക്കൻ ദില്ലി ആയിരുന്നു കുറച്ച് മലയാളികൾ ബീഹാറിൽ നിന്നെത്തിയ വീട്ടുവേലക്കാരികളായ ഏതാനും ആദിവാസി പെൺകുട്ടികൾ വിശ്വാസികളായ അത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ ആഴ്ചയിൽ ഒരിക്കൽ അച്ഛൻ ബിഷപ്പിനെ കാണുവാൻ പോകും വല്ലപ്പോഴും സാഹിത്യ ചർച്ച ചെയ്യുവാനും ഫാദർ കപ്രിയേറ്റി എത്തിച്ചേരും അടുത്ത കാലത്ത് കുറച്ചാഴ്ചകളായി കുർബാന കഴിഞ്ഞു പുറത്തേക്കിറങ്ങുമ്പോൾ ആദിവാസി പെൺകുട്ടി ലൂസി മരണ്ടി അച്ഛനെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു ഫാദർ അയാൾ പിന്നെയും വന്നു കഴിഞ്ഞ തവണ കണ്ടപ്പോൾ ലൂസി പറഞ്ഞു ആര് ലൂസി കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പറഞ്ഞില്ലേ അതേയാൾ അയാളുടെ പേരെന്താണെന്നാണ് നീ പറഞ്ഞത് ജബ്ബാർ അതെ ജബ്ബാർ ഞാൻ ഓർക്കുന്നു അയാൾ എന്തിനാണ് വന്നത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അതേ കാര്യത്തിന് ഗിവർഗി അച്ഛൻ ദുർബലമായി മൂളി പിന്നെയും അയാൾ എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞു ഓർമ്മകൾ പെട്ടെന്ന് അച്ഛന്റെ മനസ്സിൽ ഉൽക്കകളായി പെയ്തു ആദിവാസികളിൽ നിന്ന് കോഴിയും മഹുവയും കോറത്തുണിയും വാങ്ങി പുറത്തുവിറ്റിരുന്ന ഒരു ഇടനിലക്കാരനായിരുന്നു ജബ്ബാർ കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് പഞ്ഞമാസങ്ങളിൽ ആദിവാസി പെൺകുട്ടികളെ ജോലി വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ് ജബ്ബാർ പുറത്തേക്ക് കൊണ്ടുപോകുവാൻ തുടങ്ങി അങ്ങനെയാണ് റാഞ്ചിയിൽ നിന്ന് തീവണ്ടി കയറി കടുകണ്ണമറക്കുന്ന സ്റ്റേഷനുകൾ പിന്നിട്ട് ലൂസി ദില്ലിയിലെത്തിയത് വാക്കുതെറ്റിക്കാതെ ജബ്ബാർ ലൂസിക്ക് ഒരു വീട്ടിൽ ജോലി ശരിപ്പെടുത്തി മാസാമാസം ജബ്ബാർ അവളെ കാണുവാൻ എത്തിയിരുന്നു ആദ്യമായാൾ പൈസ ചോദിക്കുമോ എന്ന് ലൂസി പേടിച്ചു എന്നാൽ ജബ്ബാർ ആകട്ടെ എല്ലാ തവണയും ലൂസിക്ക് സമ്മാനമായി എന്തെങ്കിലും കൊണ്ടു ചെല്ലും നെറ്റിൽ ഒട്ടിച്ചു വെക്കാവുന്ന പൊട്ടുകൾ ചന്ദനം മണക്കുന്ന പൗഡർ ലൂസിയുടെ ആദ്യത്തെ അസൽ ബ്രേസിയേഴ്സ് അതും കറുത്ത നിറമുള്ളത് ഒരു ദിവസം ജബ്ബാൽ ലൂസിയോട് പറഞ്ഞു പണി നിർത്തി നീ എന്റെ കൂടെ വാ ലൂസി നിസ്സംശയം അതുതന്നെ ചെയ്തു അന്ന് വൈകുന്നേരം ജബ്ബാർ അവൾക്ക് മഞ്ഞയിൽ ചുവന്ന പുള്ളികളുള്ള റെഡിമെയ്ഡ് സാൾവാറും കമ്മീസും കൊണ്ടുവന്നു കൊടുത്തു ചുവന്ന നൈലക്സിന്റെ ദുപ്പട്ട കൊണ്ട് തലമുടി കറുത്ത കാപ്പിരിച്ചുണ്ടികളിൽ തിളങ്ങുന്ന കറുത്ത ലിപ്സ്റ്റിക് കണിഞ്ഞു കൂടെ ചെല്ലുവാൻ ലൂസിയെ ജബ്ബാർ നിർബന്ധിച്ചു ഴകിയ ലൂസിയും ജബാറും ചെന്നെത്തിയത് ഒരു ഹോട്ടൽ മുറിയുടെ മുന്നിലായിരുന്നു മുറിയിൽ കയറും മുമ്പ് ജബ്ബാർ പറഞ്ഞു ഞാൻ വരുന്നില്ല മുറിക്കുള്ളിലെ ചേട്ട് നല്ല മനുഷ്യനാ അയാളുടെ വെപ്രാളം കണ്ടിട്ട് ആദ്യത്തെ തവണയാണെന്ന് തോന്നുന്നു നിന്റെ ഭാഗ്യം മുറിയിൽ കയറിയാൽ ഉടനെ എഴുന്നേറ്റ് അമ്പത് രൂപ അയാൾ തരും അത് പുറത്തെത്തിക്കണം പിന്നെ കാര്യം തീരുമ്പോൾ നിന്റെ മിടുക്കിനനുസരിച്ച് ബക്ഷീസും ബക്ഷീസ് നിനക്കുള്ളത് മാത്രമാണ് ലൂസി ഹോട്ടൽ ലോബിയിലൂടെ തിരിച്ചോടി ജബ്ബാർ പുറകിലും യാത്ര തീർന്നപ്പോൾ ലൂസി ജബ്ബാറിന്റെ വീട്ടിൽ താഴ്ത്ത മുറിക്കുള്ളിലായിരുന്നു ഞാൻ നിന്നെ കല്യാണം കഴിക്കുവാൻ പോകുന്നു അവളുടെ തലമുടി പകുത്തതിന്റെ നടുവിൽ ജബ്ബാർ കത്തുന്ന സിഗരറ്റ് കൊണ്ട് സിന്ദൂരം തൊടുവിച്ചു പിന്നെ ലൂസിക്ക് കല്യാണപ്രായമായിട്ടില്ലെന്നും അവൾ കൊച്ചു കുട്ടിയാണെന്നും പറഞ്ഞ് അതേ സിഗരറ്റ് കൊണ്ട് തന്നെ അവളുടെ ഉള്ളങ്കാലിന്റെ വെള്ളയിൽ ഇക്കിളിപ്പെടുത്തി അപ്പോഴെല്ലാം ഏതോ ഹിന്ദി സിനിമയിലെ വില്ലനെ പോലെയാണ് ജബാർ സംസാരിച്ചിരുന്നതെന്ന് ലൂസി പറഞ്ഞു എങ്ങനെയാണ് ലൂസി അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് അച്ഛന് ഓർമ്മ വന്നില്ല കാരണം കഥ അവിടെ എത്തിയപ്പോഴേക്കും മനസ്സിന്റെ ഗാലറികൾ നിറഞ്ഞു കഴിഞ്ഞിരുന്നു അശ്രദ്ധനായ ഗോളി പെനൽറ്റി കിക്കുകൾ എല്ലാം പിടിച്ചുവെങ്കിലും ഒന്നിനു പുറകെ ഒന്നായി എല്ലാ പന്തുകളും അയാളുടെ കയ്യിൽ നിന്ന് വഴുതി വീണു വിത്തുകൾ മണ്ണിൽ വീഴ്ത്തി പാഴാക്കിയ യൂതായുടെ മകൻ ഒനാനായിരുന്നു അന്നത്തെ ഗോളി ലൂസിക്ക് തെക്കൻ ദില്ലിയിൽ ഒരു വീട്ടിൽ പിന്നെയും ജോലി കിട്ടി ജബ്ബാർ അറിയാതെ പക്ഷെ അവളെ കണ്ടെത്തുവാൻ പത്തു ദിവസത്തിലധികം ജബ്ബാറിന് വേണ്ടി വന്നില്ല എന്നിട്ട് ജബ്ബാറിനോട് നീ എന്തു പറഞ്ഞു വരാൻ പറ്റില്ലെന്ന് അത് നന്നായി പക്ഷേ ജബ്ബാർ നീ പോലീസിൽ പരാതി കൊടുക്കൂ അച്ഛൻ ഉപദേശിച്ചു പോലീസിനെ എനിക്ക് ജബ്ബാറിനേക്കാൾ പേടിയാ അങ്ങനെ പറഞ്ഞാൽ എന്താണ് പോമഴി ഫാദർ എന്റെ കൂടെ നീ പേടിക്കണ്ട ഞാൻ പോകട്ടെ അച്ഛൻ മുറിയിലെത്തി മൈതാനം കിടന്നിരുന്നു പോപ്കോൺ പൊതികളും ഐസ്ക്രീം കപ്പുകളും ഓർമ്മക്കുറിപ്പുകൾ പോലെ ചിതറി കിടന്നിരുന്നു ഗോളികൾ വിശ്രമിക്കുകയായിരിക്കും അത്താഴം കഴിഞ്ഞു ഉറങ്ങാൻ കിടന്നപ്പോൾ അച്ഛൻ ഉറക്കം വന്നില്ല ഇറ്റലിയിൽ നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിനെ കുറിച്ച് പെട്ടെന്നാണ് ഓർമ്മ വന്നത് ചെറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവി തുറന്ന് അച്ഛനതിന്റെ മുമ്പിലിരുന്നു പി ടി മാഷിന്റെ മകനായതുകൊണ്ടാണ് ഗിവർഗീസിനെ ഫുട്ബോൾ ടീമിൽ ടീമിലെടുത്തതെന്ന് തലമുറകളുടെ മൂത്രം കനുഭവിച്ച സ്കൂളിന്റെ വടക്കേ മതിലിൽ ഏതോ കുട്ടി കരികൊണ്ട് എഴുതിയെങ്കിലും ഒന്നൂർ എച്ച് എസിന്റെ ഗോൾ പോസ്റ്റിൽ മഴ വില്ലുപോലെ വളഞ്ഞുവന്നു വീണ കോർണർ കിക്കോടെ ഗിവർഗീസിനെ സ്കൂളിൽ എല്ലാവരും അറിഞ്ഞു തുടങ്ങി എണ്ണിയാൽ തീരുന്ന പുൽമുളകളുള്ള ചെങ്കൽപ്പരപ്പുകളിൽ മുളകെട്ടിയുണ്ടാക്കിയ ഗോൾ പോസ്റ്റുകൾ പിടിപ്പിച്ച മൈതാനങ്ങളിൽ വെറും കാലിലാണ് അവർ ഫുട്ബോൾ കളിച്ചിരുന്നത് ജില്ലാ ചാമ്പ്യൻഷിപ്പിലെ ആദ്യത്തെ കളിയിൽ ഒല്ലൂർ എച്ച്സിനെ തോൽപ്പിച്ച ശേഷം അവർ കുന്നംകുളത്തേക്ക് പോയി ബസ്സിൽ കുട്ടികൾ നിശബ്ദമായിരുന്നു സ്റ്റേറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുത്ത കാലൻ റപ്പായി എന്നുപേരുള്ള ആയിരുന്നു കുന്നംകുളം സ്കൂളിന്റെ ക്യാപ്റ്റൻ അപ്പൻ മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നു പന്ത് കാലിൽ കിട്ടിയാൽ ഉടനെ കണ്ണ് ടപ്പേന്ന് പോകണം നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മാർക്ക് ചെയ്യാതെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാൻ അപ്പൻ സ്കൂൾ ഫണ്ടിൽ നിന്ന് വാങ്ങിക്കൊടുത്ത നേന്ത്രപ്പഴവും പരിപ്പ് വടയും തിന്ന് കുന്നംകുളത്തുകാരുടെ കൂകലും കേട്ട് കളിജയിച്ച കുട്ടികൾ ആളൊഴിഞ്ഞ രാത്രി ബസിൽ തിരിച്ചു വരുമ്പോൾ താളമടിച്ചു പാടി അയ്യോ പോയേ കുന്നംകുളം പോയെ അയ്യോ പോയെ റപ്പായി പോയേ നീ പാടിക്കൂടാ നിശബ്ദനായ ഗീവർഗീസിന്റെ നേരെ കണ്ണുയർത്തി അപ്പൻ വാത്സല്യത്തോടെ പറഞ്ഞു പേടിക്കേണ്ട ഞാനിപ്പോൾ നിന്റെ അപ്പനല്ല പി ടി മാഷ അടുത്ത കളി സ്വന്തം ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു ക്യാപ്റ്റൻ ഗോപിനാഥ് തൊടുത്തുവിട്ട പന്ത് നെഞ്ചിലെടുത്ത് പുറകിലോട്ട് കത്രിയക്കെട്ടിലൂടെ ഗോളടിച്ചതോടെ ഗിവർഗീസിനെ തേടി മലബാറിൽ നിന്ന് ആളുകൾ എത്തിത്തുടങ്ങി ഒരു കളിക്ക് പത്തും പതിനഞ്ചും രൂപ കരാർ പറഞ്ഞ് അവൻ സെവൻസ് ടൂർണമെന്റ് കളിക്കുവാൻ ക്ഷണവുമായി കൊയ്ത്തു കഴിഞ്ഞ വയലുകളിൽ പന്തേക്കാരുടെ ആർപ്പുവിളിയിൽ ഗിവർഗീസ് സെവൻസ് കളിച്ചിരുന്നത് അപ്പൻ ഇഷ്ടമല്ലായിരുന്നു ഒരിക്കൽ അതിനെക്കുറിച്ച് അപ്പൻ പറഞ്ഞു മോനെ ഫുട്ബോൾ എന്റെ വിശ്വാസമാണ് സെവൻസ് അതിന്റെ അന്തിക്രിസ്തു പക്ഷേ ഗിവർഗീസിനാകട്ടെ സെവൻസ് കളിക്കാതിരിക്കാൻ പറ്റില്ല എന്നായി അപ്പൻ അവനോട് ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കുന്നതും നിർത്തി അപ്പൻ മരിച്ച കൊല്ലം തന്നെയാണ് ഗിവർഗീസ് ബിഎക്ക് തോറ്റത് ആ കൊല്ലം തന്നെ അപ്പനോടുള്ള പിഴയോടുക്കിക്കൊണ്ട് കളി നിർത്തിയതും പിന്നെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ദൈവവിളി കേട്ടു ടി വിയിൽ വേൾഡ് കപ്പ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പെനൽറ്റി കിക്ക് കാത്തുനിൽക്കുന്ന പലതരം ഗോളികൾ അച്ഛന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയിരുന്നില്ല അച്ഛൻ കളി കണ്ടിരുന്നില്ല ഗോളികളെ മാത്രമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ മറ്റൊരു ദിവസം കുർബാന കഴിഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ ലൂസി പിന്നെയും അച്ഛന്റെ അടുത്തെത്തി ഫാദർ ഉം ജബാർ ജബ്ബാർ ജബ്ബാർ അവന്റെ കൂടെ ഉടൻ ചെല്ലാൻ പറഞ്ഞു നീ ഒരിക്കലും പോകരുത് ഞാൻ നിൽക്കുന്ന വീട്ടിൽ ആളൊഴിയുന്ന സമയം പോലും അവൻ അറിയാം അല്ലെങ്കിൽ എങ്ങനെയാണ് അപ്പോഴല്ല അവൻ കൃത്യമായി എന്നെ ഫോണിൽ വിളിക്കുന്നത് എനിക്ക് പേടിയാകുന്നു എല്ലാം ശരിയാകും ലൂസി അച്ഛൻ പിൻവാങ്ങി പെനാൽറ്റി കിക്കുകൾ തന്നെയാണ് ഗോളികളെ കുറിച്ച് പഠിക്കുവാൻ പറ്റിയ മാധ്യമം ഗിവർഗീസ് അച്ഛൻ മുറിയിലേക്ക് മടങ്ങുമ്പോൾ ഉള്ളിൽ പറഞ്ഞു അച്ഛൻ മറ്റൊരു കാര്യം കൂടി കണ്ടെത്തിയിരുന്നു പെനൽറ്റി കിക്ക് കാത്തുനിൽക്കുന്ന ഗോളി ഏകാന്തനല്ല മറിച്ച് ആളുകൾ കൂട്ടം കൂടി തന്റെ ഏകാന്തത നഷ്ടപ്പെടുത്തുന്നതാണ് ഗോളിയെ കൂടുതൽ വിഷമിപ്പിക്കുന്നത് ഗിവർഗീസ് അച്ഛൻ ലൂസിയെ പിന്നീട് കണ്ടത് സ്കൂട്ടറിൽ പോകുമ്പോഴായിരുന്നു ഐ എൻ എ മാർക്കറ്റിന്റെ അടുത്ത് വെച്ച് ഓട്ടോറിക്ഷയിൽ പോയിരുന്ന ലൂസി അച്ഛനെയും കണ്ടു ഓട്ടോറിക്ഷക്കാരന്റെ പുറത്തു തട്ടി വണ്ടി നിർത്തുവാൻ ലൂസി പറയുമ്പോഴേക്കും അച്ഛൻ സ്കൂട്ടറിന്റെ ഗിയർ മാറ്റി വേഗത്തിൽ ഓടിച്ചുപോയി ഗോളികളെ കുറിച്ചുള്ള ഗിബർഗീസ് അച്ഛന്റെ പഠനത്തിലെ ഒരു ചെറിയ അടികുറിപ്പായിട്ടാണ് ടി വിയിൽ കൊളംബിയയുടെ ഗോളിയായ ഹ്യുഗിറ്റ പ്രത്യക്ഷപ്പെട്ടത് താണ്ഡവത്തിനു മുമ്പ് സശ്രദ്ധം ജടയഴിച്ചിട്ട ശിവനെ പോലെ നീണ്ട ചുരുളന്മുഴിയും കറുത്ത കരിങ്കൽ മുഖവും നേരിയ മീശിയുമായി ഹ്യുഗിറ്റ ഗോളികൾക്കൊരു അപവാദമായിരുന്നു ഗോളികളുടെ സ്ഥായിയായ ധർമ്മം ദൃക്സാക്ഷിത്വമാണ് പെനൽറ്റി കിക്ക് നേരിടുമ്പോൾ അതയാൾക്ക് നഷ്ടപ്പെടുന്നു പകരം കിട്ടുന്നതോ അല്പം സഭാകമ്പം പക്ഷെ ഹിഗ്ഗിറ്റ് യാതൊരു കൂസലും കൂടാതെ സംഭവങ്ങളിലേക്ക് നടന്നു കയറുന്നു പുതിയ അക്ഷാംശങ്ങൾ കണ്ടെത്തുന്ന കപ്പിത്താനെ പോലെ ഗോളികൾ ഇന്നുവരെ കാണാത്ത മൈതാനത്തിന്റെ മധ്യത്തിലേക്ക് പന്ത് ഇടംവലം പാളിച്ച് അയാൾ മുന്നോട്ട് നീങ്ങും ഗിബർഗി സച്ചിൻ മറ്റു ഗോളികളെ ത്യജിച്ച് ഹിഗ്ഗുറ്റയെ മാത്രമായി ശ്രദ്ധിക്കുവാൻ തുടങ്ങിയത് അയാൾ പെനൽറ്റി കിക്ക് നേരിടുന്നത് ആദ്യമായി കണ്ടപ്പോഴാണ് രണ്ടു കൈകളും വായുറിൽ വീശി ഒരു ഓർക്കസ്ട്രയുടെ കണ്ടക്ടറെ പോലെ ചന്ദ്രക്കല പോലെ വളഞ്ഞുകിടക്കുന്ന സ്റ്റേഡിയത്തിലെ കാണികൾക്കായി അസ്രാവിമായ സംഗീതത്തിന്റെ ഉച്ചസ്ഥായികൾ ഹിഗിറ്റ് തീർത്തു പന്തടിക്കുവാൻ നിൽക്കുന്ന കളിക്കാരനാകട്ടെ അയാളുടെ വാദ്യവൃന്ദത്തിലെ ഒന്നാം വയലിൻകാരന്റെ പ്രാമുഖ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവസാനം ഒരു നാളത് സംഭവിച്ചു മുന്നോട്ട് കയറിയ ഹുഗിറ്റയുടെ കാലിൽ നിന്ന് എതിരാളി പന്ത് തട്ടിയെടുത്ത് ഒഴിഞ്ഞ പോസ്റ്റിൽ ഗോളടിച്ച് കൊളംബിയയെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കി പക്ഷേ ഹ്യുഗിറ്റ ഈ സംഭവത്തിന്റെ സൃഷ്ടിയിലും താൻ വഹിച്ച പങ്കോർത്തും മൃദുവായിച്ചിരിക്കുന്നത് ഗിബർഗിസ് അച്ഛൻ മാത്രം കണ്ടു കുർബാന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ അന്നും അച്ഛൻ ലൂസി കാത്തു നിൽക്കുന്നത് കണ്ടു അവളെ നോക്കി തലയാട്ടി സംസാരിക്കുവാൻ നിൽക്കാതെ അച്ഛൻ മുറിയിലേക്ക് മടങ്ങി മൈതാനത്തിന്റെ നടുവിൽ വെച്ച് കൂട്ടുകാരന് പന്ത് പാസ് ചെയ്തതിനു ശേഷം തിരിച്ചുവരുന്ന ഹിഗിറ്റിയെ കാണുവാനായിരുന്നു അച്ഛന് ഏറ്റവും ഇഷ്ടം ഗോൾ പോസ്റ്റിന്റെ ചൂട് അനുഭവിക്കുവാൻ വിരളിപ്പിടിച്ച് തിരിച്ചെത്തുന്ന മറ്റു ഗോളികളിൽ നിന്നും വ്യത്യസ്തനായി ഹുഗ്ഗിറ്റ് ഗോൾ പോസ്റ്റിലേക്ക് മടങ്ങുന്നു ശാന്തനായി യാതൊരു ഗൃഹാതുരത്വവും കൂടാതെ ഫാദർ ലൂസി വിളിച്ചു അച്ഛൻ നിന്നു ഫാദർ ഞാൻ ജബാറിന്റെ അടുത്തേക്ക് പോകുകയാണ് അവളുടെ പ്രതിരോധം തകർന്നു തുടങ്ങിയിരിക്കുന്നു പോകുവാൻ നിനക്ക് ഇഷ്ടമാണോ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ പിന്നെ ഇന്ന് വൈകുന്നേരത്തിനകം അവന്റെ വീട്ടിൽ ഞാൻ എത്തിയില്ലെങ്കിൽ എന്റെ മുഖത്ത് ആസിഡബിൾ പെറിയും എന്നവൻ പറഞ്ഞു നീ പോകുവാൻ ഇഷ്ടപ്പെടുന്നോ ഒരു പക്ഷേ തിരിച്ചു ചെന്നാൽ അയാളനെ കെട്ടുമായിരിക്കും ലൂസി അവിശ്വാസത്തോടെ പറഞ്ഞു നിനക്ക് പോകുവാൻ പൂർണ്ണസമ്മതമാണോ അയാളന്റെ മുഖത്ത് ആസിഡബിൾ പെറിയും നീ വാ അച്ഛൻ അവളെ കൂടെ നടക്കുവാൻ ക്ഷണിച്ചു ലൂസിയെ പുറത്തുനിർത്തി മുറിക്കുള്ളിൽ കയറി പാന്റിന്റെയും ഷർട്ടിന്റെയും മേൽധരിച്ച ലോഹയും ജപമാലയും വെച്ചു എന്നിട്ട് ലൂസിയേയും കൂട്ടി അടുത്തേക്ക് നടന്നു നീ കയറ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അച്ഛൻ പറഞ്ഞു എവിടെയാണ് ജബ്ബാറിന്റെ വീട് ഷക്കൂർപൂർ ബസ്റ്റിയുടെ അടുത്താണ് അച്ഛൻ തന്റെ സ്കൂട്ടർ കാറുകളുടെയും സ്കൂട്ടറുകളുടെയും വരികൾക്കിടയിലൂടെ ഇടംവലം പാളിച്ച് വേഗത്തിൽ ഓടിച്ചു മുട്ടിയപ്പോൾ തന്നെ ജബ്ബാർ വാതിൽ തുറന്നു ചുരുണ്ട മുടിയും കൂട്ടുപുരികവും അഞ്ചരേടിയോളം പൊക്കവുമുള്ള ജബ്ബാറിന്റെ മുഖത്തിൽ മീശ കറുത്തു തുടങ്ങിയിരുന്നില്ല എന്നിട്ടും അയാളുടെ മുടി അല്പം നരച്ചു തുടങ്ങിയിരുന്നു ആകപ്പാടെ നിർണയിക്കുവാൻ പറ്റാത്ത പ്രായം ജബ്ബാർ ചോദിച്ചു നീ വന്നോ ജബ്ബാറിന്റെ മൃദുവായ ശബ്ദം അച്ഛനെ അത്ഭുതപ്പെടുത്തി പ്രത്യേകിച്ചും ആ ശബ്ദം പുറപ്പെടുവിച്ച മാംസപേശി കനത്ത് കാളക്കഴുത്ത് അച്ഛൻ കണ്ടപ്പോൾ നീ അകത്ത് കയറ് ജബ്ബാർ ശബ്ദം ഒന്നുകൂടി പതുക്കെയാക്കി ഇല്ല ഗിബർഗിസ് അച്ഛൻ പറഞ്ഞു അപ്പോഴും ജബാർ ലൂസിയെ മാത്രമേ നോക്കിയിരുന്നുള്ളൂ അയാളുടെ കണ്ണുകൾ അച്ഛനെ രേഖപ്പെടുത്തുവാൻ വിസമ്മതിച്ചു നീ അകത്ത് കയറുന്നുണ്ടോ ഇല്ല അച്ഛൻ പിന്നെയും പറഞ്ഞു ജബ്ബാർ അപ്പോഴും അച്ഛനെ നോക്കിയില്ല വികാരരഹിതമായ ശബ്ദത്തിൽ അയാൾ ലൂസിയോട് സ്വകാര്യം പറയുന്ന അടുപ്പത്തിൽ പറഞ്ഞു ലൂസി ഇദ്ദേഹം ഇവിടുന്ന് പോകുന്നതല്ലേ നമുക്കെല്ലാം നല്ലത് അല്ല ലൂസി പറഞ്ഞു അപ്പോൾ ജബ്ബാറിന്റെ കൈ ഉയർന്നതും ലൂസി ഒരിച്ചുവിടി പിറകോട്ട് വെച്ചതും തലശ്ശേരിക്കടുത്ത ഒരു വയലിൽ സെവൻസ് കാണാനെത്തിയവർ ഒരുമിച്ചായിരുന്നു പഴയ ഫോട്ടോഗ്രാഫുകളുടെ മഞ്ഞ നിറമുള്ള ഒരു ഓർമ്മയിൽ പി ടി മാഷു ദൂരെ ഒരു കവങ്ങുഞ്ചാരി നിൽക്കുന്നത് കണ്ണിന്റെ സീമകളിൽ പാടേ പറ്റി കിടക്കുമ്പോൾ തന്നെ ഗിവർഗീസ് കാലുയർത്തി അടിച്ചു വിരുന്നഞ്ചിൽ പന്തെടുത്ത് തലകൊണ്ടടിച്ചു അടുത്ത അടി കാല് ആയിരുന്നു പിന്നെയും പിന്നെയും പിന്നെ സ്ലോ മോഷനിൽ ആ അടി ആവർത്തിച്ചു വീണ ജബ്ബാറിന്റെ മൂക്കിൽ നിന്ന് ചോര പടർന്നു വലിയ അക്ഷരത്തിൽ ഒക്ലഹാമോ എന്നെഴുതിയ ബെനിയൻ കൂട്ടിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഗിവർഗീസ് അച്ഛൻ പറഞ്ഞു ൂര്യോദയം എന്നൊന്നുണ്ടെങ്കിൽ നിന്നെ ദില്ലിയിൽ കണ്ടുപോകരുത് അച്ഛൻ കൈവിട്ടപ്പോൾ ജബ്ബാർ കാലുകുഴഞ്ഞു നിലത്തു വീണു ലൂസിയെ അവൾ നിന്നിരുന്ന വീട്ടിന്റെ മുമ്പിൽ ഇറക്കി വിട്ടിട്ട് അച്ഛൻ തന്റെ മുറിയിലേക്ക് മടങ്ങി ശാന്തനായി യാതൊരു ഗൃഹാതൃത്വവും കൂടാതെ